ഇപ്പോൾ കേണൽ ദിന്നിയുണ്ട്, പ്രതിരോധ വിദഗ്ധൻ. നമസ്തേ കേണൽ.
നമസ്തേ മാം.
യെസ്, എന്തായാലും ഇന്നലെ ട്രക്ക് കണ്ടെത്തിയതിനെ തുടർന്ന് നിർണായക ഘട്ടത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുകയാണ്. ഈ നേവിയുടെ ഒരു സന്നാഹങ്ങളുണ്ടല്ലോ, നേവി മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങൾ, നേവിയുടെ സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെ ഇറങ്ങി ഈ ട്രക്കിനുള്ളിൽ ആളുണ്ടോ എന്നാദ്യം കണ്ടെത്തണം, അതിനുശേഷം ട്രക്ക് ഉയർത്താനുള്ള സംവിധാനങ്ങൾ നടത്തണം. പക്ഷേ ഈ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നത് എങ്ങനെയാണ്, എത്രത്തോളം ഉത്കണ്ഠ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ തീർച്ചയായിട്ടും മാം, നമ്മൾ ഈ കാലാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു അവിടുത്തുള്ള എല്ലാ റിപ്പോർട്ടേഴ്സും അവിടുന്ന് റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. പെട്ടെന്നുള്ള ഒരു മഴ, ആ മഴ വളരെ ശക്തമായിട്ടുള്ള ഒരു മഴയാണ്. ആ മഴ വന്ന് കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് തന്നെ തിരി മഴ തീരുകയും ചെയ്യും. പക്ഷെ കുറച്ച് നേരത്തേക്ക് കുറച്ച് വെയിലും മറ്റു കാര്യങ്ങളും വരും. അതുകൊണ്ട് വീണ്ടും മഴ വരുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു മേഖലയിൽ. അത് അതിന്റെ ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഈ മോൺസൂൺ സീസണിന്റെയും കൂടെയൊക്കെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു വിശേഷമാണ്. അപ്പൊ അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, അതൊരു വാസ്തവമാണ്. അപ്പൊ അതിനകത്ത് നിന്നിട്ട് തന്നെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. അപ്പം നേവിയെ സംബന്ധിച്ചോളം അവർക്ക് അവരുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എക്സ്ട്രീം വെതർ കണ്ടീഷൻസ് അല്ലെങ്കിൽ കാലാവസ്ഥ മോശമായിട്ടുള്ള രീതിയിലാണെങ്കിലും അവർക്ക് പ്രവർത്തിക്കാനുള്ള ശേഷിയും അതിൻ്റെ ഉള്ള ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ആദ്യം ഈ ഈ ട്രക്കിന്റെ പൊസിഷൻ, ലൊക്കേഷൻ ഏകദേശം നമ്മൾ കണ്ട് എത്തിക്കഴിഞ്ഞു. പക്ഷെ അതിന്റെ പൊസിഷൻ കണ്ടെത്താൻ അത് എങ്ങനെയാണ് കിടക്കുന്നത്, അതിന്റെ ക്യാബിൻ എവിടെയാണ്, ആ ക്യാബിനിലെ എവിടെ നിന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റും, അതിന്റെ ട്രക്കിന്റെ മറ്റ് ഭാഗങ്ങൾ എങ്ങനെയാണ് കിടക്കുന്നത് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഒരു പൊസിഷൻ അറിയാൻ വേണ്ടിയാണ് Major General Dhanapalan sir ഐബോർഡ് എന്നുള്ള എക്യുപ്മെന്റ് വെച്ച് പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതെനിക്ക് തോന്നുന്നു രണ്ട് കുറച്ചൊരു താമസമുണ്ട്. I think train കുറച്ച് ട്രെയിൻ ലേറ്റ് ആയിട്ടാണ് വരുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആഹാ,
ആ അപ്പൊ ആ എക്യുപ്മെന്റ് ഉപയോഗിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മഴ പറ്റില്ല. ആ കാരണം ഡ്രോൺ വെച്ച് അത് ഉപയോഗിക്കണമെങ്കിൽ ആ ആ സമയത്ത് മഴ പാടില്ല. അപ്പൊ അവിടെ ഒരു താമസം വരാൻ സാധ്യതയുണ്ട്. അപ്പം പക്ഷെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ അവർക്ക് അത് രണ്ട് മണിക്കൂറാണ് അവർ അതിന്റെ കാലം, എനിക്ക് തോന്നുന്നു അതിന്റെ ആവശ്യത്തിനുള്ള സമയം ആവശ്യം. ആ രണ്ട് മണിക്കൂർ ആ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ അവർക്ക് അത് ആ കറക്റ്റായിട്ടുള്ള ആ പൊസിഷൻ കിട്ടും.
അതെ
ആ പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഡൈവേഴ്സ്, നേവി ഡൈവേഴ്സിന്റെ അവരുടെ ജോലിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം കൃത്യമായിട്ടുള്ള ആ ക്യാബിൻ ലൊക്കേഷൻ എവിടാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആദ്യം അവർ ചെയ്യുന്നത് ആ ക്യാബിനിലേക്ക് താഴോട്ട് പോയി അവിടെ ഈ ക്യാബിന്റെ ഉള്ളിൽ അർജുൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഫസ്റ്റ് ആ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുക. അതുണ്ടെങ്കിൽ അർജുനെ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമവും, അതില്ലെങ്കിൽ പിന്നെ അടുത്ത നടപടി എന്തായിരിക്കും എന്നുള്ള രീതിയിലേക്ക് മാറും. അതുപോലെ തന്നെ ആ ട്രക്കിനെ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമവും നടത്തും. അപ്പം ഈ ഇപ്പൊ അവർ ചെയ്യുന്ന ഈ അടിയൊഴുക്ക് നല്ല ഫാസ്റ്റായിട്ട് വരുന്നുണ്ട്. അതിനൊരു ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഒരു ബന്ദ് പോലെയൊക്കെ കൺസ്ട്രക്ട് ചെയ്യാനുള്ള റിപ്പോർട്ട്സ് വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കുറച്ചെങ്കിലും കാലാവസ്ഥ ബെറ്റർ ആവുകയാണെങ്കിൽ, വളരെയേറെ അപകട അപകടകരമായിട്ടുള്ള രീതിയാണെങ്കിൽ നാച്ചുറലി അവർക്ക് ആ റിസ്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ കുറച്ച് ഒരു ചെറിയ മഴയും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ നേവി ഡൈവേഴ്സ് ഇന്ന് എന്തായാലും ആ ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ പൊസിഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി അറ്റ്ലീസ്റ്റ് നമുക്കൊരു കൺഫർമേഷൻ അർജുന്റെ കാര്യത്തിൽ കിട്ടും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ സർ, ഇപ്പോൾ നേരത്തെ കേണൽ ഈ അതുൽ പിള്ള നേവി ഉദ്യോഗസ്ഥൻ അദ്ദേഹം സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ഡീപ് ഡൈവിംഗ് സ്ക്യൂബ ടീം അവർക്ക് ഇറങ്ങാനും ഈ പറഞ്ഞതുപോലെയാണ് വലിയ ഭാരമുള്ള ഇരുമ്പ് കട്ട അതൊക്കെ താഴ്ത്തിയിട്ട് ഒന്ന് ആങ്കർ ചെയ്തതിന് ശേഷം ഇറങ്ങാൻ നോക്കിയെങ്കിൽ അതും വലിച്ചുകൊണ്ട് പോവുകയാണ് ഈ അടിയൊഴുക്ക് എന്നുള്ളത്. ഈ പുറത്തെ കാലാവസ്ഥ മാത്രമല്ല, നദിയുടെ രൂപം സ്വഭാവം അതിനനുസരിച്ച് മാറുന്നത് കൊണ്ട് തന്നെ അടിയൊഴുക്ക് വലിയ രീതിയിൽ വെല്ലുവിളിയാകുന്നുണ്ട്. താങ്കൾ പറഞ്ഞ പോലെ ഒരു രണ്ട് മണിക്കൂർ വിൻഡോ ആണ് അവർ ആവശ്യപ്പെടുന്നത്. അത്തരത്തിലൊന്ന് കിട്ടിയാൽ ഇത്തരത്തിൽ ഡൈവിംഗ് ടീം ഇറങ്ങും. ഈ ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടല്ലോ, ക്ലോഷർ വേണമല്ലോ. എന്തായാലും ട്രക്ക് കണ്ടെത്തിയതോടെ അതിൽ ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്.
അതെ,
എന്തായാലും ആളകത്തുണ്ടോ അർജുനുണ്ടോ എന്നുള്ളതിൽ നമുക്കതിലൊരു സ്ഥിരീകരണം വരണമെങ്കിലും ഈ ഒരു പുഴയുടെ സ്വഭാവം കൂടി അനുസരിച്ചാണ് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ പ്രതി പ്രതികൂല ഘട്ടങ്ങളെ അല്ലെങ്കിൽ അതിൽ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് പത്ത് ദിവസം കൊണ്ട് എന്തായാലും കണ്ടെത്തിയിട്ടുണ്ട്, ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇനിയും പ്രകൃതി കനിയണം എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ.
കറക്റ്റ് ആണ് മാം, അത് വളരെ ശരിയാണ് പറഞ്ഞത്. അതായത് പ്രകൃതി കുറച്ചെങ്കിലും ഒരു അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ നേവിയുടെ ഡൈവേഴ്സ് അവരുടെ അവരുടെ കാര്യം ചെയ്യും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പക്ഷെ അവരത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ല. അതായത് because നമുക്കറിയാം ഇനിയിപ്പോ ഈ കാലാവസ്ഥ ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും വരും ദിവസങ്ങളിലും.
അതെ,
അപ്പൊ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളൊരു ശ്രമമാണ് അവർ ചെയ്യുന്നത്. അതായത് പ്ലാൻ ബി എന്നുള്ള നിലയിൽ അവിടെ ഒരു ബന്ദ് പോലെ കെട്ടാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഫ്ലോ ഒന്ന് സ്ലോ ആവും. അങ്ങനെയാണെങ്കിൽ നേവി ഡൈവേഴ്സിന് അവിടെ ഇറങ്ങി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വളരെയേറെ അവർക്ക് ഐഡിയൽ കണ്ടീഷൻ ഒന്നും വേണ്ട, പക്ഷെ എന്നാലും കുറച്ചെങ്കിലും സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കമാൻഡർ അതുൽ ഒക്കെ പറഞ്ഞ പോലെ അവർ അതിനകത്ത് വെയിറ്റ് ഇട്ടിട്ട് അവർക്ക് പോകാനൊക്കെ ഉള്ള അത് റിസ്ക്കിയാണ്. പക്ഷെ എന്നാലും അവർ ആ അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും അങ്ങനെ ആ ഫ്ലോ സ്ലോ ആക്കി അത് കഴിഞ്ഞിട്ട് അവർക്ക് പോകാൻ സാധിക്കും. അപ്പം എനിക്ക് ഹോപ്പ് ഉണ്ട് മാം, ഇന്ന് വൈകിട്ട് വരെ നമുക്ക് എന്തെങ്കിലും ഒരു മാമിന്റെ പറഞ്ഞ പോലെ ഒരു ക്ലോഷർ കിട്ടും തന്നെയാണ്, ഇന്നത്തെ ദിവസം തന്നെ കിട്ടും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ കേണൽ, ഈ ലോങ് ആം ബൂമർ എക്സ്കവേറ്റ് അതാണെന്ന് തോന്നുന്നു അല്ലേ? ഈ മണ്ട് കെട്ടാനുള്ള ആ ഒരു പ്രക്രിയ അതിനെ കൊണ്ടല്ലേ നടത്തുന്നത്? ഒന്നുകൂടി എത്തിക്കുമെന്നൊക്കെ കാർവാർ എം എൽ എ ഇന്നലെ പറഞ്ഞിരുന്നു. അങ്ങനെ ബണ്ട് കെട്ടുകയാണെങ്കിൽ ഒഴുക്ക് കുറച്ചെങ്കിലും പ്രതിരോധിക്കാനുള്ള സംവിധാനം അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളുടെ വാക്കുകളിൽ നിന്നും. അങ്ങനെയാണെങ്കിൽ ഈ ഡൈവേഴ്സിനവിടെ ഇറങ്ങാം എന്നുള്ളതും, മാത്രമല്ല ഈ ഡ്രോൺ ഉണ്ടല്ലോ, അത് കൊണ്ടുവരാനും അത് ട്രെയിനിലെത്തിക്കുന്നുണ്ട് അതിൻ്റെ ബാറ്ററികൾ. പക്ഷേ പറയുന്നത് ഈ രണ്ട് മിനിറ്റ് മാത്രമാണ്. പക്ഷേ അത് റെയിൽവേയുമായി ആലോചിച്ച് വളരെ പെട്ടെന്ന് അതിന് തീരുമാനമാക്കാവുന്നതാണ്. ട്രെയിനിൻ്റെ അവിടുത്തെ നിർത്തി ഇടുന്ന സമയം രണ്ട് മിനിറ്റ് മാത്രമാണ്. അതിനകം ഈ ബാറ്ററിയൊക്കെ ഇറക്കേണ്ടതുണ്ട് ഐബോ ഡ്രോണിൻ്റെ. അതിൻ്റെ ആലോചനകൾ നടക്കുന്നു. അതൊക്കെ പക്ഷെ പെട്ടെന്ന് തീരുമാനത്തിലെത്താവുന്നതേ ഉള്ളൂ. ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഡ്രോണിൻ്റെ പറഞ്ഞതുപോലെയാണ് മഴ മാറുക എന്നാലേ അതിൻ്റെയും ആ ഒരു യന്ത്രസഹായം നമുക്ക് തേടാൻ സാധിക്കുമെന്നറിയാം. പക്ഷേ അതിൻ്റെ ഒരു രീതി, പ്രവർത്തന രീതി അല്ലെങ്കിൽ ഇതിലത് എത്രത്തോളം നിർണായകമാണ് ഈ തിരച്ചിലിലും ഈ രക്ഷാദൗത്യത്തിലുമൊക്കെ?
തീർച്ചയായിട്ടും മാം, അതിന്റെ ഒരു ആ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡൈവേഴ്സിന് ഇപ്പം ആ ആ പുഴയിൽ സീറോ വിസിബിലിറ്റി ആണ്. അതിന്റെ മണ്ണ് വെള്ളം കാരണം അല്ലെങ്കിൽ ചെളിവെള്ളത്തിന്റെ കാരണം കൊണ്ട് കംപ്ലീറ്റ് കലങ്ങി കിടക്കുന്ന ഒരു ഒരു പുഴയാണിപ്പോ. അപ്പൊ നോർമൽ കാര്യത്തിൽ ഒരു ഡൈവേഴ്സ് താഴെ പോയി കഴിഞ്ഞാൽ അവർക്ക് കാണാൻ പറ്റും, അവർക്കൊരു ചെറിയ അടുത്തൊക്കെ ഉള്ളതും അവർക്ക് കണ്ട് അവർക്കൊരു ഒരു ഐഡിയ കിട്ടും. പക്ഷെ ഇപ്പൊ ഇവിടെ ഒരു രീതിയിലും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതിൽ കൂടാതെ ഈ ഒഴുക്കുമുണ്ട്. അപ്പൊ അവിടാണ് ഈ എക്യുപ്മെന്റ്, ഐബോഡ് എന്നുള്ള എക്യുപ്മെന്റ്, ഈ ഈ ട്രക്കിന്റെ കൃത്യമായിട്ടുള്ള പൊസിഷൻ എങ്ങനെയാണ് ആ ആ ട്രക്ക് കിടക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അത് ഇന്നലെ എനിക്ക് തോന്നുന്നു എസ് പി പറഞ്ഞു അത് തല തിരിഞ്ഞാണ് കിടക്കുന്നത് എന്നുള്ളത്, അതായത് തല കീഴായിട്ട് കിടക്കുന്നത് എന്നുള്ളത് എസ് പി ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ഞാനത് ചാനലിൽ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ ക്യാബിൻ ലൊക്കേഷൻ എവിടെയാണ്, ക്യാബിന്റെ ഡോർ ഭാഗം എവിടെയായിട്ട് വരും, അത് ഈ റിവറിന്റെ ഏത് രീതിയിലാണ്, അത് വെർട്ടിക്കലായിട്ടാണോ കിടക്കുന്നത് അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ടോ കിടക്കുന്നത്, കാരണം അതിലെല്ലാം ഈ ഒഴുക്കിന്റെ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ് ചെയ്യണമെങ്കിൽ അതിന്റെ പൊസിഷനെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടണം. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഒരു കംപ്ലീറ്റ് സെറ്റപ്പ് നടത്തുന്നത് മേജർ ഇന്ദ്രബാലൻ സാറിന്റെ ആ ഒരു ലീഡർഷിപ്പിൽ. അപ്പൊ ആ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഇവർക്ക് ഈ നേവിയിലെ ഡൈവേഴ്സിന് അത് അത് ഉപയോഗിച്ച് അവർ കൃത്യമായിട്ട് അവരുടെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, കേണൽ, ഒറ്റ കാര്യം കൂടി. നേരത്തെ ശ്രീ അതുൽ പിള്ളൈ അദ്ദേഹം പറഞ്ഞിരുന്നു ഈ ഡീപ് ഡൈവേഴ്സ് ഇറങ്ങുകയാണ്, പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി ഒരു ലൈഫ് ലൈൻ എന്നൊരു സംവിധാനമുണ്ട്. ഒരു ചീഫ് ഇത്തരത്തിലാണ്, ഒരു പക്ഷേ ഒരു ബോട്ടിലിരുന്നു കൊണ്ടാകാം, ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത് അതിനെ, അവരെ അങ്ങനെ നിയന്ത്രിക്കാനും മറ്റും. പക്ഷേ ഈ മണ്ണൊക്കെ കുത്തിയൊലിച്ചൊക്കെ വന്നതുകൊണ്ടും പുഴ ഇങ്ങനെ ഒഴുകുന്നത് കൊണ്ടൊക്കെ മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഈ ലൈഫ് ലൈനെ തടസ്സം സൃഷ്ടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഒരു മറ്റൊരു ട്രാജഡിയിലേക്ക് പോകുമോ എന്നൊരു ഒരു ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അതിനെക്കുറിച്ച് കൂടി.
ആ തീർച്ചയായിട്ടും മാം, അതൊരു വലിയൊരു ഫാക്ടറാണ്. കാരണം ആ ലൈഫ് ലൈൻ ആണ് ഈ ഡൈവേഴ്സിന് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ അവർ അവരെ പെട്ടെന്ന് തിരിച്ച് സർഫേസിലേക്ക് എടുക്കാനുള്ള ഒരു കാര്യം ചെയ്യുന്നത്. അവിടെ ഈ ലൈഫ് ലൈൻ ഏതെങ്കിലും മരത്തിൽ കുടുങ്ങിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് അവിടെ ഒരു അവർക്കൊരു ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയി മാറും. ഓൾദോ അതൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് ഡൈവേഴ്സ് ഒക്കെയാണ് ഒരുമിച്ച് പോകുന്നെങ്കിൽ, പക്ഷെ നമുക്ക് താഴത്തെ സിറ്റുവേഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ എന്തെങ്കിലും ഒരു ഇതുപോലത്തെ ഏതെങ്കിലും കാര്യത്തിൽ കുരുങ്ങി എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ആയിക്കഴിഞ്ഞാൽ, because കാരണം വളരെ കുറച്ച് മിനിറ്റ് മാത്രം, സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ ഇതിന്റെ അവിടെ ലൈഫ് ആൻഡ് ഡെത്തിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പം തീർച്ചയായിട്ടും വലിയൊരു റിസ്ക് ഫാക്ടർ ഉണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പൊ ആ റിസ്ക് ഫാക്ടറൊക്കെ കണക്കാക്കിക്കൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, അതായത് ഈ മോസ്റ്റ് പ്രോബ്ലി ഈ ഐബോർഡിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ക്യാബിന്റെ ലൊക്കേഷൻ മാത്രമല്ല, ആ ക്യാബിനിലേക്ക് എത്താനുള്ള അപ്രോച്ച്, അപ്പൊ ആ അപ്രോച്ച് കിട്ടും, ക്ലിയർ ആണോ ഇല്ലയോ എന്ന്. അപ്പം അതിന്റെ അടുത്ത് വലിയൊരു എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതപ്പം ചിലപ്പോൾ അതിനെ മാറ്റേണ്ടി വരും. അപ്പൊ അതിനെ മാറ്റണമെങ്കിൽ പിന്നെ ആദ്യം അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും it's a high risk operation ആണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ അവരൊക്കെ അവരുടെ അതൊരു ഡ്യൂട്ടിയാണ്, അവരത് ചെയ്യും. അത് അവർക്ക് വേണ്ടി ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് ആർക്കും എന്താ പറഞ്ഞ ഒരു നല്ല വാക്കോ അല്ലെങ്കിൽ ഒരു ഇതിനു വേണ്ടിയൊന്നല്ല, അവരവരുടെ അവരുടെ ഒരു ജോബാണ്. ആൻഡ് വളരെ സമർത്ഥമായിട്ടുള്ള ഡൈവേഴ്സ് ആണ് ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചോളം നമുക്കൊക്കെ അഭിമാനമുള്ളവരാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരത് അവരുടെ ഡ്യൂട്ടി ചെയ്ത് ഇവിടെയും അത് സക്സസ്ഫുൾ ആവും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായും തീർച്ചയായും. കേണൽ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, കാരണം അവിടെ എന്തൊക്കെയാണ് സാധ്യതകൾ എന്നുള്ളത് ഇവിടെ ഇരുന്ന് നമ്മളും അങ്ങനെ തന്നെ ആലോചിക്കുകയാണല്ലോ. പരമാവധി നിങ്ങളെപ്പോലുള്ള വിദഗ്ധരുന്ന കാര്യങ്ങൾ തേടുകയാണ്. ഒരു കാര്യം കൂടി, കാരണം ഈ നമുക്കറിയാം ഇപ്പോൾ ഒരു രണ്ട് മഴ പെയ്താൽ തന്നെ ഇവിടെ ഉറച്ചു തറയാണെങ്കിൽ പോലും വെള്ളക്കെട്ടും വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു മണ്ണിൻ്റെ സ്വഭാവം മനസ്സിലാകുന്നുണ്ട്. അവിടെ ആദ്യം തൊട്ട് തന്നെ നമ്മുടെ റിപ്പോർട്ടേഴ്സ് പോകുമ്പോൾ പറയുന്നുണ്ട് ചവിട്ടിയാൽ പോലും താഴ്ന്നു പോകുമെന്നുള്ളത്. ഇത്രയും ഭാരമുള്ളൊരു ട്രക്ക് വലിച്ച് കയറ്റുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് ഈ കരയിലെ ഒരു ഉറപ്പില്ലായ്മ അല്ലെങ്കിൽ അവിടെയുള്ള മെഷീനറിക്ക് എന്തെങ്കിലും അത് അതൊരു പ്രശ്നമാകുമോ?
അതൊരു ചാലഞ്ച് തന്നെയാണ് മാം, there is no doubt. അവിടെ അതൊരു ചാലഞ്ചാണ്. കാരണം മണ്ണിന് അവിടെ ഒരു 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 സ്വഭാവമുണ്ട്, അതായത് താഴ്ന്നു പോകുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകളെല്ലാം അവിടുത്തെ ഇപ്പം ഹാൻഡിൽ ചെയ്യുന്ന ആളുകളൊക്കെ എക്സ്പേർട്സ് ആണ്. അത് ഈ ബൂം എക്സ്കവേറ്റർ ഉപയോഗിക്കുന്ന ആളുകളായാലും ശരി, അതിന് മേൽനോട്ടം കൊടുക്കുന്ന ആളുകളായാലും ശരി, അവരതെല്ലാം ഫാക്ടറിങ് ചെയ്തിട്ട് മാത്രമായിരിക്കും ഈ ട്രക്കിനെ ഫുൾ റിട്രീവ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. കാരണം അവരിതെല്ലാം ഫാക്ടറി എടുക്കും. Because എത്രമാത്രം ലോഡ് അതിനകത്തുണ്ട്, ആ കാരണം ആ മരക്കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മരക്കഷ്ണങ്ങൾ അങ്ങനെ നിലനിർത്തിക്കൊണ്ടെടുക്കണോ, അതോ മല മരത്തിന്റെ അത് ആ കയറ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ തടി കഷ്ണങ്ങൾ മാറിക്കഴിഞ്ഞാൽ എടുക്കാനാണോ ഈസി? ഇതൊക്കെ ഗ്രൗണ്ടിലുള്ള ആ ഇപ്പം ഈ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഈ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ടീം ആ ടീം അവർ ജോയിന്റ് ആയിട്ട് നിന്ന് എല്ലാ ഫാക്ടേഴ്സും കയ്യിൽ കണക്കിലാക്കി. അതായത് ഗ്രൗണ്ടിന്റെ സിറ്റുവേഷൻ, കാലാവസ്ഥ, സ്കൂബ ഡൈവേഴ്സിന് എവിടം വരെ പോവാം, വണ്ടിയുടെ പൊസിഷൻ, ഈ ഈ എടുക്കാൻ പറ്റുന്ന എക്യുപ്മെന്റിന്റെ ശക്തി, ഇതെല്ലാം കണക്കാക്കിയിട്ട് അവരൊരു ഡിസിഷൻ എടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകും. അതിൽ തന്നെ അതിനകത്ത് തന്നെ പ്ലാൻ എ ബി സി വേണം. ഒരു പ്ലാൻ സക്സസ്ഫുൾ ആണെങ്കിൽ അടുത്ത പ്ലാൻ അവർക്ക് അത് അത് ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവര് അവരുടെ ആ പ്രവർത്തന എന്താ പറഞ്ഞ ആ ഒരു ഏരിയ ആണ്. And I am sure they will be able to retrieve the lorry.
Yes yes അതെ, അവരിലാണ് പ്രതീക്ഷ. എന്തായാലും വളരെയധികം നന്ദി കേണൽ, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിനും വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും സംശയങ്ങളെല്ലാം ദൂരീകരിച്ചതിനും വളരെയധികം നന്ദി colonel.
Thank you ma'am. Thank you.
Yes yes thank you.